ഈ അർജുനാണ് അവരെ താങ്ങി നിർത്തിയത്, അർജുൻ്റെ കുടുംബവും അർജുനും കൂടിയാണ് അവരെ താങ്ങി നിർത്തിയത്, അവരാണ് അവരെ സഹായിച്ചത് എന്ന് പറയുമ്പം ഇനി അവരെങ്ങനെ ആ പ്രായമുള്ള മനുഷ്യൻ്റെ ആ വീട്ടിലുള്ള മക്കൾ ഇനി എങ്ങനെ പുറത്തിറങ്ങി നടക്കും? ഇതവർക്ക് വളരെയധികം അഭിമാന ക്ഷതമുണ്ടാക്കുന്ന ഒരു കാര്യമല്ലേ? Welcome to real media spot. നമ്മളിന്നിവിടെ അർജുൻ മനാഫ് വിഷയത്തിൽ ശരിക്കും പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള പല രീതിയിലുള്ള വാർത്തകളാണ് ഇന്ന് നമ്മൾ കാണുന്നത്. വളരെയധികം മോശമാണത്. കാരണം ആ ഒരു സഹോദരൻ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് കയറി പറ്റിയത് നമ്മുടെയൊക്കെ ഒരു സഹോദരൻ്റെ സ്ഥാനത്തേക്കാണ്. അത് ആ വീട്ടുകാർക്കും നമുക്കും നാട് മുഴുവനുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിനി ആരൊക്കെ തന്നെ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ആ സ്ഥാനം അങ്ങനെ തന്നെയാണ്. പിന്നെ ഞാനിവിടെ വളരെ കുറച്ച് പ്രതികരണങ്ങൾ കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് മറ്റൊന്നുകൊണ്ടുമല്ല, നമ്മളത് കേൾക്കണം, കാണണം എന്നിട്ട് ചിന്തിക്കാൻ വേണ്ടിയാണ്.
അദ്ദേഹത്തിന് യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനലിൽ കൂടെ അർജുനോട് ഒരു തുള്ളി ഒരു തുള്ളി സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒരു സംഭവം.
അർജുൻ്റെ വിഷയത്തിന് ശേഷം ആ യൂട്യൂബ് ചാനലിൽ ഒന്നും എൻ്റെ വന്നിട്ടുണ്ടാവില്ല. ഇനിയിപ്പോൾ വന്നെന്ന് വിചാരിച്ചോളി, എന്താ ആർക്കാ എന്താ ചെയ്യാനുള്ളത്?
ഇപ്പൊ പല പല ഫണ്ടുകളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം ഇതൊന്നും ഞങ്ങൾ അറിവോടല്ല.
ഞാനൊരു പിരിവ് ഇന്നേ വരെ നടത്തിയിട്ടില്ല. എന്തെങ്കിലും ഒരു തെളിവോ കാര്യങ്ങളോ കൊണ്ടുവരികയാണെങ്കിൽ മാനാഞ്ചിറ സ്ക്വയറിന്റെ നടുവിൽ വന്ന് നിൽക്കും, കല്ലെറിഞ്ഞു കൊന്നാളെൻ്റെ എന്നെ.
ഈ എഴുപത്തിരണ്ട് ദിവസമായിട്ട് അർജുന് വേണ്ടി ആ പുഴയിൽ, ആ മണ്ണിനടിയിൽ, മറ്റു പല ഭാഗങ്ങളിലും തിരച്ചിൽ നടത്തുമ്പോഴൊന്നും ഞാനുൾപ്പെടെയുള്ള നിങ്ങളാരും മറ്റാരെയും അവിടെ കണ്ടിട്ടില്ല. ഈ പറയുന്ന ഒരു മനാഫിനെ മാത്രമാണ് നമ്മളവിടെ കണ്ടത്. ഇതിൻ്റെ പുറകിൽ എന്തോ ആവട്ടെ, ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വാഹനത്തിന് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാഹനത്തിലുള്ള വിലപിടിപ്പുള്ള മരത്തിന് വേണ്ടിയായിരിക്കാം. എന്നിരുന്നാലും അതേപോലെ അല്ലെങ്കിൽ അതിലും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആ വണ്ടി ഓടിച്ചിരുന്ന ഡ്രൈവർക്കും അദ്ദേഹം കൊടുത്തത് കൊണ്ട് തന്നെയല്ലേ. ഇതിപ്പോൾ മനാഫിൻ്റെ ആ ഒരു കാര്യം അവിടെ നിൽക്കട്ടെ. എവിടെ തന്നെയായാലും ഏതൊരു സ്ഥാപനം കത്തി നശിച്ചാലും ആ സ്ഥാപനത്തിന് വേണ്ടി, ആ സ്ഥാപനത്തിൻ്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി, അതല്ലെങ്കിൽ അതിൻ്റെ ഇൻഷുറൻസിന് വേണ്ടി ഒക്കെ അതിൻ്റെ ഉടമ നടക്കില്ലേ എന്ന് കരുതി അതിൽ അപകടം സംഭവിച്ച സ്റ്റാഫുകളെ അദ്ദേഹം തഴയുന്നു എന്നുള്ളതാണോ? അല്ല, അദ്ദേഹത്തിൻ്റെ ഡ്രൈവറെ പോലെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വാഹനവും അതിലുള്ള വസ്തുക്കളും. അതെന്താണ് നമ്മൾ കാണാത്തത്?
അദ്ദേഹം ഇനി എന്തുദ്ദേശത്തിലായാലും അദ്ദേഹം അവിടെ ഇത്രയും ദിവസം ചെലവഴിച്ച് ഒരുപാട് അടി ഉൾപ്പെടെ വാങ്ങിക്കേണ്ടി വന്ന് അദ്ദേഹം അതിനെ പ്രതികരിച്ച് ഫൈറ്റ് ചെയ്ത് നിന്നതുകൊണ്ട് മാത്രമല്ലേ ഇന്ന് അർജുൻ്റെ ബോഡിയെങ്കിലും നമുക്ക് കണ്ടു കിട്ടാൻ സഹായകരമായത്. അതെന്താണ് ആരും മനസ്സിലാക്കാത്തത്? പിന്നെ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അവരുടെ അദ്ദേഹത്തിൻ്റെ സാലറിയുടെ കാര്യം എഴുപത്തി അയ്യായിരം രൂപ. ഇതൊന്നും അദ്ദേഹം നമ്മൾ കാണുന്നതല്ലേ ആ ഒരു വ്യക്തിയുടെ സംസാരവും സംസാര രീതിയുമൊക്കെ. ഇതൊന്നും അദ്ദേഹം വേറൊന്നും ചിന്തിച്ചിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമല്ല, കോമണായിട്ട്. കാരണം ഈ അർജുനുമായിട്ടുള്ള അടുപ്പം എങ്ങനെയാണ് മനാഫിനെന്ന് ഈ മനാഫിനും അർജുനും മാത്രമേ അറിയൂ. അതൊരു പക്ഷേ ഇവരുടെ രണ്ടുപേരുടെ വീട്ടുകാർക്ക് പോലും അറിയ അറിയണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു അപകടം സംഭവിച്ചപ്പം അത് മനസ്സിനുള്ളിലുള്ളത് അദ്ദേഹം തുറന്നു പറഞ്ഞു എന്ന് മാത്രമല്ലേ ഉള്ളൂ. കാരണം ഈ ഒരു സാലറി വാങ്ങിക്കുമ്പോഴും വീട്ടിലുള്ള പ്രയാസങ്ങളും മറ്റു പ്രശ്നങ്ങളുമൊക്കെ അദ്ദേഹത്തോട് പറയാറുണ്ട് എന്നുള്ളതൊക്കെ അദ്ദേഹം പറഞ്ഞതിൽ എവിടെയാണ് തെറ്റ്? ഇപ്പോൾ അർജുൻ്റെ വീട്ടുകാർക്ക് അതൊരു അഭിമാന ക്ഷതമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് ആരെയാണ് കുറ്റപ്പെടുത്താൻ കഴിയുക? ഇതിനെ നല്ല രീതിയിലും അവർക്ക് എടുത്തുകൂടെ? ശരിയാണ് പറഞ്ഞത്, ഞങ്ങളത്രയും ബുദ്ധിമുട്ടിയൊക്കെ തന്നെയാണ് ജീവിച്ചത്, പക്ഷേ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നല്ല രീതിയിലും ഇതിന് പ്രതികരിക്കാൻ കഴിയില്ലേ? പിന്നെ അർജുൻ്റെ മോനെ സ്വന്തം മോനായി വളർത്തുമെന്ന് പറഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ സ്നേഹമല്ലേ, അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ആഗ്രഹമല്ലേ? അത് നിങ്ങൾ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ അത് വേണ്ട എന്ന് നല്ല രീതിയിൽ പറഞ്ഞാൽ പോരെ. അതുപോലെ തന്നെ മനാഫിൻ്റെ യൂട്യൂബ് ചാനലാണ് മറ്റൊരു വിഷയം. നമുക്കറിയുന്നതല്ലേ, വയനാട് ദുരന്തം വന്നപ്പോൾ മാധ്യമങ്ങളെല്ലാം അങ്ങോട്ട് തിരിഞ്ഞ സമയത്ത് അർജുനെക്കുറിച്ചുള്ള വാർത്തകളോ യാതൊരു തരത്തിലുള്ള അപ്ഡേറ്റുകളും നമുക്ക് കിട്ടിയിരുന്നില്ല. പൂർണ്ണമായും അവിടെയുള്ള കാര്യങ്ങളെല്ലാം നിശബ്ദമായിരുന്നു. അവിടെ ഒരു പ്രവർത്തനങ്ങളും നടന്നിരുന്നില്ല. പക്ഷേ അപ്പോഴും ഈ ഒരൊറ്റ മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് അതിനെക്കുറിച്ചുള്ള അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പുറം ലോകത്തെ അറിയിക്കാൻ വേണ്ടി അദ്ദേഹം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അതിലെന്താണ് പ്രശ്നം? ഒരു യൂട്യൂബ് ചാനൽ ആർക്കെങ്കിലും തുടങ്ങണമെങ്കിൽ അതിന് പ്രത്യേകിച്ച് യാതൊരു അപ്രൂവലിൻ്റെ ആവശ്യമില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. സാക്ഷര കേരളമല്ലേ നമ്മുടെ നാടെന്ന് പറയുന്നത്. കുറച്ചെങ്കിലും ബുദ്ധിപരമായി ചിന്തിച്ചു വിട്ട് വേണ്ടേ ഇത്തരത്തിലൊക്കെ പ്രതികരിക്കാൻ. പിന്നെ അദ്ദേഹം ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞത് അവർക്ക് വിഷമമുണ്ടാക്കി എന്നുള്ളതാണ് ഇപ്പോൾ അവരുടെ പ്രശ്നം. ആരുടെയും നക്കാപ്പിച്ച കാശ് വേണ്ട, അവർക്ക് ജീവിക്കാനുള്ളത് അവർ ഉണ്ടാക്കിയിട്ടുണ്ട്, അവരുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ് അവരിപ്പോൾ പറയുന്നത്. പക്ഷേ നമ്മൾ അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. കാരണം നമ്മളിന്ന് കാണുന്നതാണ്, നമ്മുടെ സമൂഹത്തിലൊക്കെ ജീവിക്കുന്ന നമ്മുടെ നാട്ടുകാരിൽ ആയാൽ പോലും പല ആളുകളും നല്ല അന്തസ്സോടുകൂടി ജീവിക്കുന്ന ആളുകളായാൽ പോലും ഒരു അസുഖം വന്നാൽ പോരെ പിന്നീട് അവർക്ക് ആശ്രയിക്കേണ്ടത് നമ്മളെയൊക്കെ തന്നെയല്ലേ. ലക്ഷങ്ങൾ കോടികൾ ആവശ്യം വരുന്ന പല ചികിത്സയുമുണ്ട്.
അങ്ങനെ ഒരു അവസരം വരുമ്പം അപ്പോഴെങ്കിലും നമുക്ക് ഒരുപക്ഷെ സമൂഹത്തിനോടോ മറ്റുള്ളവരോടോ നമുക്ക് കൈ കാണിക്കേണ്ട ഒരവസ്ഥ അല്ലെങ്കിൽ റിക്വസ്റ്റ് ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടാവും. അതേത് മനുഷ്യനും എപ്പോഴാണോ സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. എന്നിട്ടും അതൊന്നും ചിന്തിക്കാതെ ആരുടെയും നക്കാപ്പിച്ച ആവശ്യമില്ല എന്ന് പറയുമ്പം നാളെ നിങ്ങൾക്ക് ഒരു അത്യാവശ്യം വരുമ്പോൾ ആരാണ് നിങ്ങളുടെ കൂടെ നിൽക്കുക? ആരെങ്കിലും നിൽക്കുമോ? ആരും നിൽക്കില്ല. പിന്നെ നിങ്ങളുടെ ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് അഭിമാന ക്ഷതമുണ്ടായെന്ന് പറയുന്നു. ഞാനൊരു വീഡിയോ കാണുകയുണ്ടായി, സീക്രട്ട് ഏജന്റിൻ്റെ ഒരു വീഡിയോ ആണത്. അതൊന്ന് കണ്ട് തിരിച്ചു വരാം.
അർജുൻ മാത്രം താങ്ങിക്കൊണ്ട് നടന്നൊരു ഫാമിലി ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞുതരാം. ഞാൻ അവിടെ ചെന്നപ്പോ അർജുന്റെ വീടിന്റെ ബാക്കിലൊരു വീടുണ്ട്, ഒരു ചെറിയ വീട്, വളരെ ചെറിയ വീട്, ഒരു എന്താ പറയാ ബിലോ ആവറേജ്, വളരെ ചെറിയൊരു വീട്. ആ വീട്ടില് ഒരച്ഛൻ നാല് പശുവിനെ വെച്ച് പാല് കറന്ന് നാട് ഫുള്ള്, നാട്ടുകാരെനിക്ക് പറഞ്ഞിരുന്നത്, ഫുള്ള് നാട്ടിൽ രാവിലെ മൂപ്പര് പാല് കറന്ന് നാട്ടിലെല്ലാവർക്കും എത്തിച്ച് ആ മക്കളെ വളർത്തി. ആ അച്ഛൻ അതിനിടെ ഒരു അപകടം വന്നു. അർജുൻ താങ്ങി നിർത്തി ആ വീടിനെ. അച്ഛനെ അപകടം വന്നപ്പോ ഈ ഇവര് പറയാ, ബ്രദറും സിസ്റ്ററും, ഞങ്ങളെ അച്ഛന്റെ സ്ഥാനത്തേക്ക് പിന്നെ വന്നത് അർജുനാണ്. പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് അർജുനാ വന്ന പിന്നെ. അങ്ങനെ അർജുൻ കുടുംബത്തിന് താങ്ങും തണലുമായി.
കണ്ടില്ലേ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് എന്താ? അർജുൻ്റെ വീടിൻ്റെ തൊട്ടുപുറകിലുള്ള വളരെ ചെറിയ ഒരു വീട്ടിൽ അവിടെയുള്ള പ്രായമായ ഒരു മനുഷ്യൻ മൂന്ന് നാല് പശുക്കളെ വളർത്തി പാല് വിറ്റ് ജീവിക്കുകയായിരുന്നു. അതവർക്കൊരു മോശമല്ലേ ഈ പറയുന്നത് പബ്ലിക്കിലൂടെ? ആ വീട്ടുകാർക്ക്, അവർക്കും ആ പ്രായമുള്ള മനുഷ്യരിനും മക്കളില്ലേ? അവർക്ക് നാട്ടിലിറങ്ങി നടക്കണ്ടേ? ഈ അർജുനാണ് അവരെ താങ്ങി നിർത്തിയത്. അർജുൻ്റെ കുടുംബവും അർജുനും കൂടിയാണ് അവരെ താങ്ങി നിർത്തിയത്. അവരാണ് അവരെ സഹായിച്ചത് എന്ന് പറയുമ്പം ആ പ്രായമുള്ള മനുഷ്യൻ്റെ ആ വീട്ടിലുള്ള മക്കൾ ഇനി എങ്ങനെ പുറത്തിറങ്ങി നടക്കും? ഇതവർക്ക് വളരെയധികം അഭിമാന ക്ഷതമുണ്ടാക്കുന്ന ഒരു കാര്യമല്ലേ? സി, ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് എടുക്കുന്നത് എന്നതിനനുസരിച്ചിട്ടാണ് അതിൻ്റെ ഉത്തരങ്ങൾ വരുന്നത്. ഇതൊക്കെ ഒരു പോസിറ്റീവായിട്ട് എടുക്കുകയാണെങ്കിൽ എവിടെയും ഒരു തെറ്റുമില്ല. പിന്നെ ഈ അർജുൻ്റെ മൃതദേഹം സംസ്കരിച്ചിട്ട് ആ ചിത കെട്ടടങ്ങിയിട്ടില്ല. അതിന് മുന്നേ തന്നെ വേണമായിരുന്നു ഇത്രയും വലിയ ഒരു വലിച്ചുകീറൽ. പിന്നെ ഈ ഒരു അളിയൻ എന്ന് പറയുന്ന ഈ ഒരു സുഹൃത്തിനെ നമ്മളെവിടെ ഇതുവരെ കണ്ടിട്ടില്ല. ഈ ഒരു പത്ത് എഴുപത്തിരണ്ട് ദിവസമായിട്ട് ഈ മനാഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അല്ലാതെ ആ ഒരു പുഴക്കരികിൽ, ആ ഒരു നദിക്കരികിൽ നമ്മൾ വേറെ ആരും കണ്ടിട്ടില്ല. അവിടെ മാധ്യമങ്ങളുമായിട്ട് തർക്കിക്കാനും പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുവാനും പലതരത്തിൽ സ്വാധീനിച്ചു കൊണ്ടിരുന്നതും ഈ ഒരൊറ്റ വ്യക്തിയായിരുന്നു. അവർക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരെന്തുകൊണ്ട് ഈ ശരീരം കിട്ടുന്നതിന് മുൻപേ ഇത് തുറന്നു പറഞ്ഞില്ല? അർജുനെ കണ്ടെടുക്കുന്നതിൽ മനാഫിൻ്റെ യാതൊരു തരത്തിലുള്ള ഇടപെടലുകളും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല? എന്തുകൊണ്ട് ഈ അളിയൻ വന്ന് പറഞ്ഞില്ല? അന്ന് ഈ അളിയൻ എവിടെയായിരുന്നു? ഇതെല്ലാം കഴിഞ്ഞ് ആ പാവപ്പെട്ട സഹോദരൻ്റെ ശരീരം, മൃതശരീരം തിരിച്ചു കിട്ടിയതിന് ശേഷം ഇങ്ങനെയൊരു വാദവുമായിട്ട് മുന്നോട്ട് വരുന്നത് എത്രമാത്രം മ്ലേച്ഛകരമാണ്, വളരെയധികം വിഷമമുണ്ടാക്കുന്നൊരു കാര്യമാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഇതുവരെ കാണാത്ത ഒരു സംഭവത്തിന് സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെല്ലാം, സാക്ഷിയായതാണ് നമ്മളെല്ലാം. കേവലം ഒരു ലോറി ഡ്രൈവർ എന്ന് പലരും പുച്ഛിച്ച തള്ളിയ ആ ഒരു മനുഷ്യന് വേണ്ടി, അതൊരു കേവലം ഒരു ലോറി ഡ്രൈവർ മാത്രമല്ല, അതൊരു മനുഷ്യനാണ്, അതിനുപരി അതൊരു മലയാളിയാണ്, അതൊരു കേരളീയനാണ് എന്നുള്ളത് കൊണ്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് മാധ്യമങ്ങളടക്കം അവിടെ പലതരത്തിലും മാധ്യമങ്ങളെ നമുക്ക് കുറ്റപ്പെടുത്താമെങ്കിലും മാധ്യമങ്ങളും അതിൽ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടില്ലേ? അതുകൊണ്ടൊക്കെ തന്നെയല്ലേ ഈ പ്രവർത്തനങ്ങളും പാതി വഴിയിൽ ഇട്ടു പോകാതെ ആ നാടും ആ നാട്ടിലെ ഉന്നത ഉദ്യോഗസ്ഥരുമൊക്കെ അതിനുവേണ്ടി വീണ്ടും വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങിയത്. അതിൻ്റെ ഫലമായിട്ടല്ലേ ആ സഹോദരൻ്റെ മൃതശരീരമെങ്കിലും നമുക്ക് തിരിച്ചു കിട്ടിയത്. ഇനി മനാഫ് അങ്ങനെ പണപ്പിരിവുകളോ കാര്യങ്ങളോ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് മനാഫ് ചെയ്തത് വളരെയധികം തെറ്റ് തന്നെയാണ്. പക്ഷേ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അങ്ങനെ ചെയ്തത് ആയിട്ടുള്ള പ്രൂഫ് ഉണ്ടെങ്കിൽ, പ്രൂഫ് കൊണ്ടുവരികയാണെങ്കിൽ അദ്ദേഹത്തെ കല്ലെറിഞ്ഞ് കൊന്നോളാണ് പറഞ്ഞിട്ടുള്ളത്. ഇത്രയും ദൃഢമായിട്ട് അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയുമെങ്കിൽ, പറ്റുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും സത്യമുണ്ടാവില്ലേ? പിന്നെ അദ്ദേഹത്തിൻ്റെ ലോറിക്ക് അർജുൻ എന്ന പേരിടുന്നു പറഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടമല്ലേ? അർജുൻ എന്ന ഒരു നെയിം എന്ന് പറയുന്നത് അതൊരു ബ്രാൻഡ് നെയിമല്ല, എവിടെയും ഒരു രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഒരു ബ്രാൻഡ് നെയിമല്ല അർജുൻ. അത് ആർക്ക് വേണമെങ്കിലും ഏത് പേര് വേണമെങ്കിലും അവരുടെ വാഹനത്തിനോ മക്കൾക്കോ ആർക്ക് വേണമെങ്കിലും ഇടാം. ഇതിനൊക്കെ ഇത്രയധികം മോശമായിട്ട് പ്രതികരിക്കുന്നത് നമ്മളെ പത്ത് എഴുപത്തിരണ്ട് ദിവസം കാത്തിരുന്ന്, പ്രാർത്ഥനയോടെ കാത്തിരുന്ന് കിട്ടിയ ആ അർജുൻ എന്ന വ്യക്തിയുടെ മൃതശരീരത്തിന് പോലും ബഹുമാനമില്ലാത്ത ഒരു രീതിയിലായിപ്പോയി ഈ പ്രതികരണങ്ങളൊക്കെ. ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, കാരണം നമുക്ക് മനസ്സിലുള്ള വേദനയാണ്, സങ്കടമാണ്. കാരണം നമ്മളിങ്ങനെയൊന്നും ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല, പ്രതീക്ഷിച്ചിട്ടില്ല. നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് മാത്രമേ നമ്മളൊക്കെ ചിന്തിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടുമുള്ളൂ.
എന്നിട്ടും ഈ ഒരു സമയത്ത് ഇത്രയധികം മോശമായ, വളരെയധികം മോശമായ പ്രതികരണങ്ങൾ അഴിച്ചുവിട്ടത് തീരെ ശരിയായില്ല. നമ്മുടെയൊക്കെ കുടുംബത്തിലെ അളിയന്മാർക്കൊക്കെ നല്ല സ്ഥാനം തന്നെയാണ്. പക്ഷേ അവിടെ പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അവരെ കൊണ്ട് പറയാൻ സമ്മതിപ്പിക്കാവൂ. അല്ലെങ്കിൽ അത് നമ്മുടെ കുടുംബത്തെ ബാധിക്കും എന്നുള്ളത് നമ്മൾ ചിന്തിച്ചാൽ നല്ലതാണ്. നമ്മുടെ വായിൽ നിന്ന് വരുന്ന ചില കാര്യങ്ങൾ അത് പുറത്തു പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിൻ്റെ പുറകെ നമ്മൾ പോയിട്ട് കാര്യമില്ല. അത് പോകുന്നതിന് മുൻപേ വേണം നമ്മൾ ചിന്തിക്കാൻ, ഞാൻ പറയുന്നത് എന്താണ്, അത് മറ്റൊരാൾ കേൾക്കുമ്പോൾ അതിനെ എങ്ങനെയാണ് വിലയിരുത്തുക, അതുകൊണ്ട് എനിക്കോ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിനോ മറ്റുള്ളവർക്കോ വല്ല വിഷമമോ വേദനയോ ഉണ്ടാകുമോ, ഇതൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് വേണം നമ്മൾ ഇത്തരത്തിലൊക്കെ ഇടപെടാൻ. എന്തായാലും അർജുൻ വിഷയത്തിൽ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നതിൽ വളരെയധികം വിഷമമുണ്ട്. നമുക്കെന്ത് ചെയ്യാൻ കഴിയും?